ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ റാബിയയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നല്ലൊരു കാഴ്ച കണ്ടങ്ങ് തുടങ്ങാം. കണ്ടില്ലേ പൂച്ചയെ രക്ഷിച്ചത്? അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ ഞാനാ അക്ഷയ വരെ പോകണമായിരുന്നു.
വെച്ചാൽ
അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ റാബിയയുടെ നാട് നമ്മളെല്ലാം ചുറ്റി കാണിക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോകും. അപ്പം ഞാൻ കരുതി ഞാൻ കാണുന്നതിൻ്റെ കൂടെ നിങ്ങളെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ നീലക്കുളം. അപ്പോഴാണ് ഗൈസ് ഞാനൊക്കെ മീൻ പിടിക്കണമെന്നും പറഞ്ഞ് ഓടയിലോട്ട് ഇറങ്ങിയത്. അവള് മീൻ പിടിക്കുന്ന കാഴ്ച കണ്ട് ഞാൻ റാബി കൂടെ അവിടെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടെ സഹായിക്കാൻ ഇറങ്ങി. ഗൈസ്, അങ്ങനെ നമ്മുടെ കഠിന പരിശ്രമത്തിനൊടുവിൽ നമുക്ക് രണ്ട് മീനെ കിട്ടിയിരിക്കുന്നു.
യൂട്യൂബിൽ ഇടാം. ഹായ് പറയടാ, ഹായ് പറ.
അങ്ങനെ നമ്മൾ അവിടുന്ന് ടാറ്റ ഒക്കെ പറഞ്ഞിട്ട് റാബിയ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് കൊണ്ടുപോവാണ് ഗൈസ്. ഗൈസ്, വരുന്ന വഴിക്ക് റാബിയയെ കാണാനില്ല. പിന്നെ വണ്ടി നമ്മൾ അവിടെ നിർത്തി. അപ്പോഴത്തേക്ക് ആള് താങ്ങി എത്തിയിട്ടുണ്ട്. അങ്ങനെ റാബിയയുടെ വാഹനം കൊണ്ടുവച്ചിട്ട് ഇനി ഞങ്ങൾ മൂന്നുപേരും ഒരു വാഹനത്തിൽ പോകാൻ പോവാണ്. ഗൈസ്, എൻ്റെ സബ്സ്ക്രൈബർ എനിക്ക് ടാറ്റ ഒക്കെ തരുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് പറഞ്ഞാൽ റാബിയയുടെ വീടിൻ്റെ അപ്പുറത്തുള്ള ഒരു കുഞ്ഞു വയലിലാണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ അവിടുത്തെ വയല്. പിന്നെ ഇത് കണ്ടില്ലേ ഗൈസ്, വെള്ളത്തിനടിയിൽ പൂ കിളിച്ച് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ വയല് കണ്ട് തിരിച്ചു പോവാണ്.
ആണ്ടാ, ഓടാ. മുസാണ്ട.
ഈ ചെടിയുടെ പേര് ഞാൻ തെറ്റിച്ച് പറഞ്ഞാണ് ഈ കിടന്ന് ചിരിക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു നടന്നപ്പോൾ ഒരു മോളെ എനിക്ക് ടാറ്റ തന്നു.
യൂട്യൂബറെ മനസ്സിലായി കാണും.
മീൻ പിടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഗൈസ് എൻ്റെ കൈ ഒന്ന് മുറിഞ്ഞായിരുന്നു.
അങ്ങനെ
അങ്ങനെ എല്ലാം കഴിഞ്ഞ് റാബിയാക്ക് ടാറ്റ ഒക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.